ഹലോ ഗായ്സ്, എൻ്റെ പേര് സജിൻ, സജിയേട്ടൻ മയിലാണ്. ഞാൻ ഇതൊരു പാട്ട് പാടാൻ പോവുകയാണ്. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു, തുമ്പിയും കൊമ്പും കൊണ്ടടിയൻ്റെ മാർഗം തമ്പുരാനെ തടയല്ലേ, ഏകദന്ത കാക്കണമേ നീയതം. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. അടുത്ത പാട്ടിൽ വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ പേര് മറക്കണ്ട. എൻ്റെ പേര് സജിൻ, സജിയേട്ടൻ മയിലാന്ന്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം.